കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് സഹായം ചെയ്താലും അത് കൂടുതലാകില്ല എന്ന ബോധ്യം സർക്കാരിനുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും നല്ല താമസ സ്ഥലം ഒരുക്കുക എന്നതാണ് നാട് ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാട് പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇറങ്ങി പുറപ്പെട്ട കേരളത്തിന്റെ സ്വന്തം സൈന്യമാണ് മത്സ്യത്തൊഴിലാളികളെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് പണി കഴിപ്പിച്ച വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സമയബന്ധിതമായി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇടയ്ക്ക് പാരിസ്ഥിതികാനുമതി ലഭ്യമാകുന്നതിന് കേന്ദ്ര തലത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അനുമതിക്ക് വന്ന കാലതാമസം അതൊരു വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചെങ്കിലും നല്ല രീതിയിൽ ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് സന്തോഷകരമായ കാര്യം.